അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മാന്തൾ വറ്റിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മാന്തൾ ഇതാക്കണ തൊലിയൊക്കെ കളഞ്ഞെങ്ങാനും കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കായ് തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. പിന്നെ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടി ചതക്കിയതിട്ട് കൊടുക്കാം. ഒന്ന് രണ്ട് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒന്നര സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള കരുവേപ്പിൻ്റെ ഇലയും പിന്നെ കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടിയും കുടംപുളിയും കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ നന്നാക്കി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട, മീൻ വറ്റിക്കാനുള്ളതാണല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി അത് അതിലേക്ക് വറ്റിക്കാനുള്ള മാന്തൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനെല്ലാം മിക്സാക്കി മാന്തളും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ അടുപ്പത്ത് വെച്ചത്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് ഒക്കെ നന്നായിട്ട് തളിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് എരും പുളിയൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഇട്ടും കൊടുക്കാം. അപ്പോൾ കൂടുതലായിട്ട് ഇളക്കണ്ട, മാന്തളാണല്ലോ പൊടിഞ്ഞു പോകും. അപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനെ മേലെ ലേശം കരുവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്താൽ മാന്തൾ വറ്റിച്ച് റെഡിയായി. അപ്പോൾ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.